നവകേരള സദസിന്റെ പ്രചാരണത്തിന് മാത്രമായി സർക്കാർ ചെലവിട്ടത് പത്ത് കോടി രൂപ. പോസ്റ്റർ അച്ചടിക്കുന്നതിനും ലഘുലേഖ തയ്യാറാക്കുന്നതിനും ക്ഷണക്കത്തിനുമായാണ് തുക അനുവദിച്ചത്. ക്ഷേമ പെൻഷൻ വിതരണം നിലച്ച് ഏഴുമാസം പിന്നിട്ടിട്ടും നടപടി സ്വീകരിക്കാത്ത സർക്കാരാണ് കോടികൾ പൊടിക്കുന്നത്. അതേസമയം കേന്ദ്രം അനുവദിച്ച നാലായിരം കോടി രൂപ സർക്കാരിന് ലഭിച്ചു. ജി എസ് ടി വിഹിതം ഉൾപ്പെടെയാണ് തുക.
ക്ഷേമ പെൻഷൻ നിലച്ചിട്ട് ഇന്നേക്ക് ഏഴ് മാസം. മരുന്നിനും നിത്യച്ചെലവിനുമായി ക്ഷേമ പെൻഷനെ മാത്രം ആശ്രയിക്കുന്ന ഒരു വിഭാഗം പ്രതിഷേധം തുടരുന്നതിന് ഇടെയാണ് നവകേരള സദസ്സിനായി പിണറായി സർക്കാർ നടത്തിയ ഈ ധൂർത്ത്. പോസ്റ്റർ അച്ചടിക്കുന്നതിനും ബ്രോഷർ തയ്യാറാക്കുന്നതിനും ക്ഷണക്കത്തിനും മാത്രം പത്ത് കോടി രൂപയാണ് അനുവദിച്ചത്. സി ആപ്റ്റിനായിരുന്നു അച്ചടി ചുമതല. പോസ്റ്ററിന് മാത്രമായി രണ്ട് ദശാംശം ഏഴ് അഞ്ച് കോടി രൂപ, ബ്രോഷറിന് നാല് ദശാംശം അഞ്ച് അഞ്ച് കോടി, ക്ഷണക്കത്ത് തയ്യാറാക്കാൻ ഒന്ന് ദശാംശം എട്ട് അഞ്ച് കോടി എന്നിങ്ങനെയാണ് ചെലവ്. ഇതിനിടെ മുഖ്യമന്ത്രിയുടെയും മന്ത്രിമാരുടെയും ഔദ്യോഗിക മന്ദിരങ്ങൾ മോടി പിടിപ്പിക്കാൻ അരക്കോടി രൂപയും പ്രത്യേകം അനുവദിച്ചിട്ടുണ്ട്. മരപ്പെട്ടിയുടെ ശല്യമുണ്ടെന്ന മുഖ്യമന്ത്രിയുടെ പരാതി പരിഹരിക്കുന്നതിനാണ് ഈ തുക. മരപ്പെട്ടി ശല്യം പ്രതിപക്ഷ നേതാവിന്റെ ഔദ്യോഗിക വസതിയിലുമുണ്ടെന്ന് വി ഡി സതീശനും പ്രതികരിച്ചു.
അതിവിടെയുണ്ട് ഇഷ്ടംപോലെ മരപ്പെട്ടിയുണ്ട്. രാത്രി നാല് മണിക്ക് ഞാനും ഉണർന്നു. മരപ്പെട്ടി ഒന്നല്ല, ഒന്നിൽ കൂടുതൽ മരപ്പെട്ടിയുണ്ട് ഇഷ്ടം പോലെ.
സംസ്ഥാനത്തെ സാമ്പത്തിക പ്രതിസന്ധിക്ക് കാരണം കേന്ദ്രം തുക അനുവദിക്കാത്തതാണ് കാരണമെന്നാണ് സർക്കാരിന്റെ വാദം. എന്നാൽ കേന്ദ്രം അടിയന്തരമായി അനുവദിച്ച നാലായിരം കോടി രൂപയും സംസ്ഥാനം കൈപ്പറ്റി. രണ്ടായിരത്തി എഴുന്നൂറ്റി മുപ്പത്തി ആറ് കോടിയുടെ കേന്ദ്ര വിഹിതത്തിന് പുറമെ ജി എസ് ടി വിഹിതം ഉൾപ്പെടെയാണ് ഈ തുക. ഈ മാസത്തെ ചെലവുകൾക്ക് മാത്രമായി ഇനി ഇരുപതിനായിരം കോടിയോളം രൂപ കണ്ടെത്തണമെന്നിരിക്കെ ഒരു വശത്ത് ധൂർത്ത് തുടരുകയും മറുവശത്ത് കേന്ദ്രത്തെ പഴിചാരി ഉത്തരവാദിത്തത്തിൽ നിന്ന് കൈകഴുകുകയുമാണ് പിണറായി സർക്കാർ. Janam, തിരുവനന്തപുരം.